മോദി പരാമർശത്തിൽ എം പി സ്ഥാനത്തിൽ നിന്നും അയോഗ്യനാക്കിയ നടപടിക്ക് ശേഷവും രാഹുൽ ഗാന്ധിക്കെതിരെ വീണ്ടും അപകീർത്തി കേസ്. ആർ എസ് എസ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ കൗരവർ എന്ന പരാമർശത്തിലാണ് ഇപ്പോൾ വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആർ എസ് എസ് നേതാവ് കമൽ ഭദോരി കേസുമായി ഹരിദ്വാർ കോടതിയെ സമീപിച്ചു.
ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ജനുവരിയിൽ കുരുക്ഷേത്രയിൽ വെച്ചായിരുന്നു പരാതിക്കടിസ്ഥാനമായ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. ആർ എസ് എസുകാർ കാക്കി ഹാഫ് പാന്റ് ധരിക്കുകയും ലാത്തി കൈവശം വയ്ക്കുകയും ശാഖകൾ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. ഈ കൗരവരോടൊപ്പം രാജ്യത്തെ രണ്ടു മൂന്ന് ശതകോടീശ്വരന്മാരുമുണ്ട് എന്ന പരാമർശമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. മോദി പരാമർശത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കുറ്റക്കാരനാണെന്ന് കോടതി വിധിയെ തുടർന്ന് രാഹുലിന്റെ ലോക്സഭാ അംഗത്വം നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് പുതിയ പരാതി. ഇതിനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത്, അഞ്ഞൂറ് വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാനനഷ്ടവുമായി ബന്ധപ്പെട്ട് രണ്ട് വകുപ്പുകളിലും രണ്ട് വർഷമാണ് പരമാവധി ശിക്ഷ. വിഷയത്തിൽ വിശദീകരണം തേടി കമൽ ഭദോരി നോട്ടീസ് അയച്ചെങ്കിലും അദ്ദേഹം പ്രതികരിച്ചില്ലെന്നും ആരോപണമുണ്ട്. അതേസമയം രാഹുലിന്റെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ രണ്ടാം വാരത്തോടെ ദില്ലിയിൽ പ്രതിപക്ഷ കക്ഷികളെ നിർത്തി ഒരു യോഗം ചേരും. കൂടാതെ എം പി സ്ഥാനം നഷ്ടപ്പെട്ട ശേഷം ഏപ്രിൽ പതിനൊന്നിന് രാഹുൽ വയനാട്ടിൽ സന്ദർശനം നടത്തുമെന്നും സൂചനയുണ്ട്. National desk, Kerala Vision News.